ഇന്ന് നമ്മളെ വീട്ടിലെ ഉളിർമാങ്ങന്റെ ഒരു വീഡിയോ കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടോയെന്നറിയില്ല, നമ്മളെ നാട്ടിൽ ഇതിന് ഉളിർമാങ്ങ എന്നാ പറയല്. നിങ്ങളെ നാട്ടിൽ എന്ത് പേര് പറയും? നല്ല അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള മാങ്ങയിട്ടത്. ഇപ്പോൾ കൂടുതൽ സ്ഥലത്ത് ഈ മാങ്ങനെ കാണാറില്ല. അല്ലേ? അപ്പം നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. സൂം ചെയ്താൽ അതാ സൂം ചെയ്താൽ കുറച്ച് ദിവസം കിട്ടും അല്ലേ? ഈ മാങ്ങ നിങ്ങളെ വീട്ടിലുണ്ടോ, നാട്ടിലുണ്ടോ? അമ്മാതിരി ടേസ്റ്റ്. ഇപ്രാവശ്യം മാങ്ങ കുറച്ച് കുറവാണ് അല്ലേ? കുറച്ച് കുറവാണ്. അപ്പോൾ ഈ ഒരു കൊമ്പത്ത് മാത്രമേ ഇപ്പം സാധനമുള്ളൂ. ഈ അങ്ങോട്ടില്ല, മുകൾക്കില്ല. പിന്നെ മേലെ കൊമ്പത്തൊന്നും മാങ്ങയില്ല. ഈ കൊമ്പത്ത് മാത്രമേ ഈ തൂങ്ങിയെടുക്കണേ. ഇതൊക്കെ വേണം. മാങ്ങ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കേട്ടോ. ലോകത്ത് ഒരുപാട് മാങ്ങകളുണ്ട്, പക്ഷേ ഈ മാങ്ങനെ കവിച്ചേക്കാൻ ഒരു മാങ്ങക്കും കഴിയില്ല. അമ്മാതിരി ടേസ്റ്റാ. അപ്പോൾ ചൂടുകൊണ്ടായിരിക്കും മാങ്ങ കുറച്ച് കുറവാണ്. ആ കൊമ്പത്തൊന്നും മാങ്ങയില്ല. മാങ്ങ ലോൺ ഉണ്ടെങ്കിൽ മാവ് കഴിഞ്ഞു. ഒരുപാട് പഴക്കമുള്ള മാവാട്ടോ അല്ലേ? ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നുണ്ട് ഈ മാവ്. ഇത്രയും പഴക്കമുള്ളൊരു മാവത്. ഉണ്ടോ നിങ്ങൾ? മാങ്ങനെ ഇഷ്ടപ്പെട്ടൊരു ലൈക്ക് തോന്നി. ഇഷ്ടമില്ലാത്തൊരു ലൈക്കും ചെയ്യണ്ട. നല്ല ചൂടാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത് നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്ടല്ലേ. വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്, സൺസൈഡിൻ്റെ മുകളിൽ നിന്ന്. ഉണ്ടോ നിങ്ങൾ? സൺസൈഡ് അത്. ഇത് വീടിൻ്റെ മുറ്റാണിത്, നമ്മളെ റോഡാണിത്. റോഡ് ഇങ്ങനെ കയറി ഇങ്ങനെ വന്നിട്ട് ഇത് നമ്മളെ തറവാടാ അല്ലേ? തറവാട് ഇങ്ങോട്ടാ. ഇതിന് മുകളിൽ നമ്മളെ ജലാലിയ സ്കൂളാണ്. ജലാലിയൻ്റെ മുന്നിലുള്ള എന്താ പറയുക ബിൽഡിങ്ങാണ്. അതിൻ്റെ മുകളിൽ കൂടെയാണ് ഹൈവേ റോഡ് പോണത്. ഇത് നമ്മളെ എയർടെലിൻ്റെ ടവർ ഉണ്ടല്ലേ, തറവാട്. ഇതിൻ്റെയൊക്കെ നമ്മളെ തറവാടിൻ്റെയും നമ്മളെ വീടിൻ്റെ മുന്നിലായിട്ടാണ് സംഭവത്തിൽ ഈ മാവ്. അപ്പോൾ ഈ മാങ്ങ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്തോളി. ഓക്കെ, കൂടുതലൊന്നും ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഒരുപാട് മാങ്ങ ഉണ്ട് ഇതും ഒക്കെ കൊഴിഞ്ഞു പോയതാ, ആവല് കൊത്തി പോയി. ഇപ്പം ഈ മാങ്ങകൾ നമുക്ക് കിട്ടുമെന്നുള്ള അറിയില്ല. ഏതായാലും ഇനി കൊത്തുമ്പോത്തിന് ഇത് പറിച്ച് തിന്നു തീർക്കണം. നമുക്ക് നല്ല ചൂടാണ്, ചൂടത്താണ് വീഡിയോ എടുക്കണത്. എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ. എങ്ങനെയുണ്ട് നമ്മളെ ഈ ലൊക്കേഷൻ? അടിപൊളിയാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? സൂര്യൻ ഉണ്ടല്ലേ, നമ്മളെ കറക്റ്റ് ഈ സ്ഥലത്താണ് സൂര്യനെ ഫിറ്റ് ചെയ്തത്. അടിപൊളിയല്ലേ? സൂര്യൻ ഉണ്ടല്ലേ, ഉള്ളിൽ കൂടെ കാണാൻ കണ്ടോ?
അവിടെ ഒരു വീട് ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കൊടുക്കാനുള്ളതായിരിക്കും, ചിലപ്പോൾ കൊടുക്കാനില്ലാതായിരിക്കും. ഏതായാലും കാലിയാണ്, ആരും താമസമില്ല. പ്ലേസ് സൂപ്പറല്ലേ, അടിപൊളിയല്ലേ? ഓക്കെ, നമ്മളെ വീടിൻ്റെ മുകൾ ഭാഗം കേട്ടോ. എൻ്റെ അമ്മോ, നമ്മളവിടെ വാഷിംഗ് മെഷീൻ, നമ്മളെ കരുവേപ്പും മരാണ്, കരുവേപ്പും തയ്യാണ് അല്ലേ. കുറേ ഉഷാറായി. പക്ഷേ ഇപ്പം വെയിലായതിൻ്റെ ശേഷം ഒന്നുകൂടി തളർന്ന്. വായ, കപ്പ എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് പറഞ്ഞ മാങ്ങൻ്റെ ഒരു വീഡിയോ അത് കാണിച്ചാൻ വേണ്ടിയിട്ടേ. ഓക്കെ എന്നാൽ ശരി.